Modi സർക്കാർ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം ശരിയായ നിലയിൽ കേരളത്തിൽ വിനിയോഗിക്കുന്നില്ല. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന് മാത്രമായിട്ട് 230 കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്താൻ 173 കോടി രൂപയുടെ പദ്ധതിയാണ് മോദി സർക്കാർ നൽകിയിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ഈ വർഷം 195 കോടി രൂപയുടെ പദ്ധതി, അതിൽ 120 കോടി രൂപയും കേരള ഗവൺമെന്റിന് കൈമാറി കഴിഞ്ഞു. ഇതൊന്നും വെറുതെ വെറും കണക്കുകൾ പറയുന്നതല്ല, വ്യക്തമായിട്ടുള്ള കണക്കുകളാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ നവീകരണത്തിനായി 120 കോടി രൂപയുടെ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഈ വർഷം നൽകിയത്. സംശയമുണ്ടെങ്കിൽ MP Sasi തരൂരിനോട് നിങ്ങൾക്ക് ചോദിക്കാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിൽ 120 കോടി രൂപ ഈ വർഷത്തെ ബഡ്ജറ്റിൽ. ബഡ്ജറ്റ് കഴിഞ്ഞിട്ട് എത്ര മാസമായി? 100 കോടി രൂപയും സംസ്ഥാന ട്രഷറിയിൽ വന്നു കഴിഞ്ഞു. പക്ഷെ എന്താണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തിനായിരുന്നു ഇവിടെ ഡയറക്ടർ ഇത്രയും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? കേന്ദ്രം നൽകുന്ന പണം സംസ്ഥാന ഗവൺമെന്റ് ശരിയായ നിലയിൽ വിനിയോഗിക്കുന്നില്ല. എന്നാൽ കേരള ഗവൺമെന്റിനാണെങ്കിൽ ഈ രംഗത്ത് ചെലവഴിക്കാനുള്ള നീക്കിയിരിപ്പുമില്ല. ബജറ്റിൽ പ്രഖ്യാപിച്ചത് മുഴുവൻ അവർ പാഴാക്കി കളയാം. അവർ പിന്നെ ആ പണം കൊടുക്കുന്നേയില്ല. കോഴിക്കോട് ക്യാൻസർ സെന്ററിന് 26.7 കോടി. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ PG കോഴ്സുകളുടെ സീറ്റുകളുടെ എണ്ണം കേന്ദ്രം വർദ്ധിപ്പിച്ചു. ഇതിനാവശ്യമായി 27 കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകി. എണ്ണി എണ്ണി പറഞ്ഞാൽ കേരളത്തിന് ഇന്നേ വരെ ലഭിച്ചിട്ടില്ലാത്ത അത്രയും വലിയ ആനുകൂല്യങ്ങളാണ് കഴിഞ്ഞ 11 വർഷവും കേരളത്തിന് നരേന്ദ്രമോദി സർക്കാർ നൽകിയത്.